ശൈഖുനാ-മൂരിയാട് ഉസ്താദ് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പിനടുത്ത വടക്കാങ്ങര ദേശത്ത് ജന്മം കൊണ്ട് പ്രബോധന പന്തവുമായി മുസ്ലിം കൈരളിയെ പ്രകാശിപ്പിച്ച ആത്മീയ ഗുരു. ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളുടെയും പതിനായിരങ്ങളായ മുഹിബ്ബീങ്ങളുടെയും മനസ്സിൽ ഇലാഹി സ്മരണയുടെ വാതായനങ്ങൾ മലർക്കെ തുറന്നുകൊടുത്ത ആരിഫ് ബില്ലാ. അധാർമികതയുടെ അന്ധകാരം മൂടുന്ന അഭിനവ കാലത്ത് ആ പണ്ഡിത സൂര്യന്റെ പാഠങ്ങൾ തന്നെയാണ് നമ്മുടെ മനസ്സിന്റെ തമസ്സകറ്റാനുള്ള പ്രധാന ആയുധവും. വഴിയേതെന്നറിയാതെ പകച്ചു നിൽക്കുന്ന നമ്മുടെ ഹൃദയങ്ങൾക്ക് മഹാന്മാരുടെ സ്മരണകളാണൊരാശ്രയം. സ്വാർത്ഥ താല്പര്യങ്ങളില്ലാതെ മക്കളെ നെഞ്ചോട് ചേർത്തു പിടിച്ച പ്രിയ ഗുരുവിന്റെ ഓർമ്മയിൽ നമ്മുടെ ഹൃദയങ്ങൾ മുന്നോട്ട് ചലിക്കട്ടെ.
30 നാളിലെ നോമ്പിന്റെ പോരിശ കഥയിലൊന്നും ഒതുങ്ങൂല. 30 നാളിലെ നോമ്പിന്റെ പോരിശ കഥയിലൊന്നും ഒതുങ്ങൂല. മുത്ത് റസൂലെന്ന് പാതിര രാവിലും മുസല്ല വീട്ടിറങ്ങിയിട്ടില്ല.